ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മൾ തൃശ്ശൂർ പൂമല ഡാം കാണാൻ പോവാണ് കേട്ടോ. മഴ പെയ്തുണ്ട്. നമുക്കൊന്ന് ഡാമിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ ഡാമിൽ നമ്മളെത്തി. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കാണുകയാണ്. നല്ല രസമുള്ള ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഇരുന്ന് ആസ്വദിച്ച് കാണാനൊക്കെ ആയിട്ടുണ്ട്. അവിടെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാരുകളൊക്കെ വന്നും പോയും കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അധികം തിരക്കില്ലാത്ത കാരണം നല്ല രസമാട്ടോ ഇരിക്കാനായിട്ട്. നമുക്ക് ശാന്തമായിട്ടിരിക്കാം, സമാധാനമൊക്കെ ആയിട്ട് സന്തോഷമായിട്ടിരിക്കാം. അതേ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണ് ജിനിൽ നീതുവൊക്കെ ഫോട്ടോ എടുക്കുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ കണ്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെയും ഇതേ മഴയ്ക്ക്
നല്ല മഴയാണ്. അപ്പം ഞങ്ങൾ ഓടി കാറിൽ വന്നിരുന്നു. കാറിൽ വന്നിരുന്നിട്ട് ഞങ്ങളിപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കി ഇറങ്ങാൻ പറ്റുമെന്ന്. പക്ഷെ മഴ മാറണില്ല. അപ്പം ഞങ്ങളും പിന്നെ ഞങ്ങളന്ന് സ്നേഹതീരത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ സ്നേഹതീരത്തേക്ക് പോവാണ് കേട്ടോ.
സ്നേഹത്തീരം ബീച്ചാണ് കേട്ടോ. ബീച്ചിന്റെ സൈഡാണ് ഇത്. ആരുമില്ലാത്തൊരു സ്ഥലം. സൂപ്പർ. ഇവിടെ ഫോട്ടോഷൂട്ട്. മീൻ പിടിക്കാനിരിക്കാണോ നീതു? മീൻ ചൂണ്ടിയില്ല, ചൂണ്ട. ഒരാള് വെള്ളം ഇറക്കാനായിട്ടിരിക്കുന്നുണ്ട്. കല്ലെടുത്ത് കയ്യിൽ വെച്ച് നിൽക്കാം ഫോട്ടോഷൂട്ട്. ഫോൺ.
കടൽ ഭയങ്കരമായിട്ട് കയറി കിടക്കണ കാരണം ഞങ്ങൾക്ക് അധികം ഇറങ്ങാൻ പറ്റിയില്ല. എന്നാലും വെറുതെ ഞാൻ കാലൊന്ന് നനച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.